സാറേ, ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ ഈ ഡയറ്റ് എടുക്കുന്ന എല്ലാവരും പുറമേ പറയാറുള്ള കേസാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ചോറ് കുറയ്ക്കുന്നുണ്ട്, ഞാൻ ഡയറ്റ് ആണെന്നുള്ളത്. ഈ ചോറ് കുറ- കുറയ്ക്കുന്നത് മാത്രമാണോ എന്ന് വെച്ചാൽ ഈ കുടവയറ് കുറയാൻ സഹായിക്കുന്നത്?
കുടവയർ ഇത് കാരണമൊന്നുമല്ല ഉണ്ടാവുന്നത്. കുടവയറെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇനാക്ടിവിറ്റിയെ കാണിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നമ്മൾ അനങ്ങാത്ത നമ്മൾ അനങ്ങാതിരിക്കുമ്പോൾ, അതിപ്പം ചോറ് മാത്രമാണെന്നില്ല, നമ്മൾ സാധാരണ ആഹാരം കഴിക്കുകയാണ്, കത്തിപ്പോണ്ടേ, ഫ്യൂവലല്ലേ ആഹാരം, ആഹാരം കത്തിപ്പോകുന്നില്ല. ആണുങ്ങൾക്ക് എവിടെയായിരിക്കും ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? വയറിലാണ്. അബ്ഡോമിനൽ ഫാറ്റാണ് ആണുങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. പെണ്ണുങ്ങൾക്ക് ശരീരത്തിൽ എല്ലായിടത്തും കൊഴുപ്പായിട്ട് കൊണ്ടുവന്ന് നിറഞ്ഞിങ്ങനെ നിൽക്കും. ആണുങ്ങൾക്ക് യൂഷ്വലി വരുന്ന വേറെ എവിടെയും പോകില്ല, ബാക്കിയെല്ലാം മസിലാണ്. അബ്ഡോമിനൽ അവിടെ വന്നിട്ടാണ് ഇത് ഇത് ചെയ്യുന്നത്. നമ്മളുടെ ഇനാക്ടിവിറ്റി, ഇന്ന ആഹാരമല്ല, നമ്മൾ എന്ത് കഴിക്കുന്നോ നമ്മുടെ ഇനാക്ടിവിറ്റി, നമ്മുടെ ആക്ടിവിറ്റി കുറയുമ്പോഴത്തേക്ക് എക്സസീവ് വരുന്ന ആഹാരത്തിൻ്റെ ഫാറ്റും ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ട് സ്റ്റോർ ചെയ്യണ്ടേ, അത് വന്നിട്ട് ഈ അബ്ഡോമിനൽ വന്ന് സ്റ്റോർ ചെയ്യും. അവിടെയാണ് കുടവയറിൻ്റെ പ്രസക്തി വരുന്നത്. കുടവയർ കാരണം അതുണ്ടായെന്നുള്ളതല്ല, കുടവയറുള്ളത് നമ്മുടെ ഒരു ഇൻഡിക്കേഷനാണ്, നമ്മുടെ ആക്ടിവിറ്റി കുറയുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നീ നമ്മൾ ആ കുടവയർ കത്തിച്ച് കളയണം. കത്തിച്ച് കളയുന്നത് എങ്ങനെ? നല്ലപോലെ എക്സസൈസ് ചെയ്യണം, ഓടാൻ പോകണം, എന്നാൽ വാക്കിംഗ് അത് ഇതെല്ലാം ചെയ്യണം. അതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് കത്തിപ്പോവും, എക്സസീവ് ഫാറ്റ് ഓവർ ഇത് ഇത് കറക്ഷൻസ് വരും. അപ്പോൾ ആ എക്സസീവ് ഫാറ്റോ excessive energy calorie deficit വരണം. കാലറി ഡെഫിസിറ്റ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നത് കത്തിപ്പോകണം, ബാക്കി വരണം. പിന്നെ നമ്മൾ കാലറി കത്തിപ്പോകണം, പ്രോട്ടീൻസ് മാത്രമേ ശരീരത്തിൽ ബാക്കി ഉണ്ടാവൂ. പ്രോട്ടീൻസ് ഹെവി ആയിട്ട് നമ്മൾ ഫുഡിൽ എടുത്തു കഴിയുമ്പോഴത്തേക്ക് പ്രോട്ടീൻസ് നമുക്ക് മസിൽസിന് ഉപയോഗം വരും. കാലറി എന്തിനാ? എനർജി ബേൺ ചെയ്യാൻ വേണ്ടി. ആ എനർജി ബേൺ ചെയ്ത് പോകണം. കാലറി ഡെഫിസിറ്റ് വരുമ്പോഴത്തേക്ക് ഈ ഇവിടെ നിന്നും ബാക്കിയെടുക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കാലറി തികയാതെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ നിന്നും കൂടിയുള്ള കാലറിയും ഫാറ്റും അങ്ങ് എടുക്കും. അപ്പോൾ അതങ്ങ് തനിയെ കുറഞ്ഞോളും. അവിടെ അവിടെയും ഒരല്പം ഈ ഡാഡ് ബോർഡെന്ന് കേട്ടിട്ടില്ലേ? ആ അതൊന്നും കുഴപ്പമില്ലടൂ, ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഭംഗിയാണ് അത്. ഡാഡ് ബോർഡ് എന്ന് പറയുന്നത് ചെറിയൊരു കുടവയറൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഇത് വേണം. പക്ഷേ ഫ്ലാറ്റായിരിക്കും, ഫ്ലാറ്റ് ടമ്മി ആയിരിക്കും. ആവശ്യമില്ല അമിതമായി വയറ് ചാടിയിരിക്കുന്നതിൻ്റെ ഇൻഡിക്കേഷൻ നമ്മൾ ആക്ടിവിറ്റി ചെയ്യുന്നില്ല എന്നാണ്. ആണുങ്ങൾ ഓൾവേസ് ഹെൽത്തി, ആണുങ്ങളെന്നല്ല പെണ്ണുങ്ങളും രണ്ടും ഒരേപോലെ തന്നെ. ഇപ്പം കുടവയറെന്ന് നീ എടുത്ത് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നത്, നല്ല ഹെൽത്തി ആയിരിക്കണം. ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി നല്ലപോലെ എക്സസൈസ് ചെയ്ത് ഒരല്പം നല്ല നല്ല ഹെവി ഡ്യൂട്ടി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം നോക്കുക, എല്ലാവർക്കും ഉണ്ടാകും ചെറിയ കുടവയറൊക്കെ. കാരണം അത്രയും ആഹാരം കഴിച്ചാലേ അത്രയും മസിൽ പൊങ്ങത്തുള്ളൂ. അതിനകത്ത് എന്തായാലും കാലറി കിട്ടും. അപ്പോൾ അത്രയും കത്തിച്ച് കളയണമെങ്കിൽ അത്രയും ഓടി വേർത്ത് പോകണം. ചിലപ്പോൾ പോയെന്ന് വരില്ല, കുറച്ച് ചെറിയ കുടവയറൊക്കെ ഉണ്ടായെന്നിരിക്കും അവിടെ. അത് കാരണം അവർക്കെന്താ പ്രശ്നം? അവർക്ക് നല്ല മസിലല്ലേ ഇരിക്കുന്നത്. മസിലാണ് ഇവിടെ ഇമ്പോർട്ടൻസ്, ആ സ്ട്രെങ്തനിങ് ആണ് ഇമ്പോർട്ടൻസ്. ബാക്കിയുള്ള ഇത് ഒന്നും ചെയ്യാതെ ഒരു ഒരു കാര്യവും ചെയ്യാതിരിക്കുന്ന ഒരാളിൽ കുടവയറുണ്ടെന്നുണ്ടെങ്കിൽ അത് അലാമിങ് ആണ്. കാരണം അയാളൊന്നും ചെയ്യുന്നില്ല, വേറെ ഒരു ഇതും ഇല്ലാണ്ട് അവിടെ അക്യുമുലേറ്റ് ചെയ്യുന്നത്. അതേസമയം ജിമ്മിൽ പോയി നല്ലപോലെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്കൊരു ചെറിയ കുടവയറൊക്കെ ഉണ്ടെങ്കിൽ ലോജിക്കല്ലേ? അത് കുറച്ചവിടെ ഉണ്ടാവും, ബാക്കിയുള്ളതൊക്കെ മസിലല്ലേ ഉള്ളത്, will be fine. അത് നടുവേദനയുടെ ഒരു കാരണമല്ല, പക്ഷേ അത് കാരണം നമുക്ക് മനസ്സിലാവുന്നത് അയാൾ ആക്ടിവിറ്റി ചെയ്യുന്നില്ല, എക്സസൈസ് ചെയ്യുന്നില്ല, അപ്പോൾ കോർ മസിൽസും ബാക്ക് മസിൽസും ഒന്നും ആക്ടിവേറ്റഡ് അല്ല, ആക്റ്റീവ് അല്ല അത്. അപ്പോൾ ആക്റ്റീവ് അല്ലാതിരിക്കുമ്പോൾ എന്ത് വരും? ഒബ്വിയസ്ലി നടുവേദന വരും. അങ്ങനെ ഒരു ഇൻഡിക്കേഷനാണ്. അതാണ് കുടവയറ് ഒരല്പമൊക്കെ നല്ലത് തന്നെ, ഫ്ലാറ്റ് ടമ്മി, കുറച്ച് ചെറിയൊരു കുടവയറൊക്കെ, പക്ഷേ എക്സസൈസ് ചെയ്യണം. അല്ലാതെ ഒന്നും കഴിക്കാതെ ചുമ്മാ ചോറോ ചോറായാലും ആഹാരമായാലും എന്ത് കഴിച്ചാലും വയറ് ചാടും. വയറ് ചാടുന്ന ഒരു നല്ല സിമ്പലല്ല, ഭംഗിക്കുറവിൻ്റെ അല്ല, അതൊരാളുടെ പേഴ്സണാലിറ്റിയാണ് കാണിക്കുന്നത്. ഒന്നും ചെയ്യുന്നില്ല, ഒരു ആക്ടിവിറ്റിയും ചെയ്യുന്നില്ല, കുറച്ച് ഒതുങ്ങിയിരുന്ന് ഉഴപ്പി പോകുന്നത്. Why should we be inactive? നല്ല രീതിയിൽ ആക്റ്റീവായി നല്ല ഇതൊക്കെ ചെയ്ത് ശ്രമിക്കണം. ശ്രമിച്ച് നല്ലപോലെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യും.